നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവരൊക്കെ തിരികെ എത്തിയിരിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ നാളെയാണ് UEFA Champions League ഇൻ്റെ പ്ലേ ഓഫ് രണ്ടാം പാദത്തിൽ സാന്റിയാഗോ ബെർണാബുവിൽ റയൽ മാഡ്രിഡ് ഇറങ്ങുന്നത്. ഇത്തിഹാദിൽ പോയി കളിച്ചപ്പോൾ ഡിഫൻസ് ആയിരുന്നു അവർക്ക് പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. ഡേവിഡ് അലാബ മടങ്ങിയെത്തുന്നു, റൂഡിഗർ മടങ്ങിയെത്തുന്നു, Lucas Vázquez സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തേക്കില്ല എന്ന സൂചനകൾ ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Ancelotti തന്നെങ്കിലും അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ശക്തമായ സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റയൽ മാഡ്രിഡിന്റെ ഈ കളിക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ല്യൂനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരാണുള്ളത്. ഡിഫൻസിലേക്കുള്ളത് Alaba, Lucas Vázquez, Vallejo, Fran Garcia, Rudiger, Mendy, Raul Asencio. ഇതാണ് ഇപ്പോൾ അവരുടെ ഡിഫൻഡർമാരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നവരുടെ ലിസ്റ്റ്. മധ്യനിരയിൽ Bellingham, Camavinga, Valverde, Modric, Tchouameni, Arda Guler, Ceballos. മുന്നേറ്റ നിരയിൽ Vini Junior, Mbappe, Rodrygo, Endrick, Brahim. So കിടിലൻ കിടിലൻ സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ സാന്റിയാഗോ ബെർണബുവിൽ ഒരു തീ പറക്കുന്ന പോരാട്ടം നമുക്ക് കാണാൻ കഴിയുമെന്ന കാര്യം ഉറപ്പാണ്. ആദ്യപാദം 3-2-നാണ് ഇത്തിഹാദിലെ റയൽ വിജയിച്ചതെങ്കിൽ ഒറ്റ ഗോളിൻ്റെ അഡ്വാൻറ്റേജേ ഉള്ളൂ. അങ്ങനെ ആശ്വസിച്ച് കളിക്കാൻ കഴിയില്ല. എതിർഭാഗത്ത് സിറ്റിയാണെന്ന് ഓർക്കുക. കടുത്ത പോരാട്ടം തന്നെ പ്രതീക്ഷിക്കണം. ഏതായാലും ഡിഫൻസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആ ഒരു വിഭവങ്ങൾ അവൈലബിൾ ആണ് Ancelotti ക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.